Hi friends, welcome back to ZacsVarieties. ഞാനിപ്പോൾ ഉള്ളത് ഗോവയിലാണ്. പനാജിയിൽ നിന്ന് മഡ്ഗോവയ്ക്കാണ് യാത്ര. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ഇത് ഗോവയിലെ പനാജിയിലെ ബസ് ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ബസ് ടിക്കറ്റ് നമ്മൾ മുൻകൂട്ടി എടുക്കണം, എന്നെങ്കിലും കിട്ടില്ല. ബസ് കയറിയിട്ടല്ലേ ടിക്കറ്റ് എടുക്കുക. ആ ബസ് പുറപ്പെട്ടിട്ടുണ്ട്. നല്ലൊരു പാലം, ഭംഗിയുള്ള പാലം. പനാജിയിൽ നിന്ന് മഡ്ഗോൺക്ക്, മഡ്ഗോൺ എന്ന് പറയും, മഡ്ഗോവ എന്നൊക്കെ പറയും. അവിടേക്ക് ഏകദേശം ഒരു 37 കിലോമീറ്റർ ദൂരമുണ്ട്. 50 ഉറുപ്പ്യുള്ള ആകെ ടിക്കറ്റ് ചാർജ്. ഇത് ഗോവ ഗവൺമെൻറ്റിൻ്റെ ബസ്സാണ്. ഇത് AC അല്ല, ഇതിങ്ങനെ വേറൊരു മോഡലാണ് ബസ്. ഇതാണ് അതിൻ്റെ ഉൾഭാഗത്തെ വ്യൂ ഇങ്ങനെയുള്ളത്. ഉച്ചയ്ക്ക് 1:15-നാണ് ബസ് പുറപ്പെട്ടിട്ടുള്ളത്. ഏകദേശം ഒരു മണിക്കൂർ എടുക്കും തോന്നുന്നു. മഡ്ഗോവ ബസ് സ്റ്റാൻഡിലാണിത്. ഇതാണ് നമ്മളുടെ റൂം, ഹോട്ടൽ ഗോവാസ് പ്രൈഡ്. ഇവിടെ എൻ്റെ ഫ്രണ്ടിൽ നമ്മളെ മാപ്പൊക്കെ ഉണ്ട്, ടൂറിസ്റ്റ് പ്ലേസുകളെ ഫോട്ടോകളും കാര്യങ്ങളും. അത് പൊതുവേ ഇവിടെയുള്ള ഹോട്ടലിലൊക്കെ ഉണ്ടാവും എല്ലാത്തിലും. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് ഇവിടെ സിറ്റി ഒന്ന് കറങ്ങാൻ പോവുകയാണ്. ഇതൊരു ലോക്കൽ ബസ്സാണ്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ടാണ് നമ്മളെ റൂമുള്ളത്. അവിടുന്ന് ഒരു സിറ്റിയിലേക്ക് വരികയാണ് ഞാൻ. ഇവിടുത്തെ അങ്ങാടി കാണാൻ ഇറങ്ങിയതാണ്. ഗോവയിലെ മഡ്ഗോവയിലപ്പം ഉള്ളത്. നമുക്കിങ്ങനെ റോട്ടിലത്തെ കാര്യങ്ങളൊക്കെ കാണാം. ബാങ്ക് ഓഫ് ഇന്ത്യ, മർഗോവ്, മഡ്ഗോൺ എന്നൊക്കെ പല പേരിലൂടെ അറിയപ്പെടും. രണ്ട് ബോർഡും ഇവിടെ കാണാം. രണ്ട് തരത്തിലുള്ള ബോർഡ് സ്പെല്ലിംഗ് ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഈ റൊട്ടി ബന്നൊക്കെ ഭയങ്കര ഫേമസ് ആണ്. റൊട്ടി കച്ചവടം ഇപ്പോൾ സൈക്കിൾ മേലാണ് നടത്തുന്നത്. ഇവിടുത്തെ പ്രശസ്തമായ മാർക്കറ്റുണ്ട്, ഗാന്ധിയൻ മാർക്കറ്റ്. എല്ലാ ഹലാക്കും കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ആ ഒരു മാർക്കറ്റിൽ അങ്ങനെ കറങ്ങാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ ഇവിടുത്തെ പല കാഴ്ചകളും നമുക്കിങ്ങനെ കാണാം. ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്. ഗോവയിൽ പൂക്കളില്ല, ഇത് ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന പൂക്കളാണ്. ഫസ്റ്റ് കൽക്കട്ട, പിന്നെ ബാംഗ്ലൂർ, പിന്നെ ജയ്പൂർ, അങ്ങനെയാണ് പൂക്കളുടെ സ്ഥലം. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന പൂക്കളാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ ബാംഗ്ലൂരാണ് അടുത്തുള്ളത്. ഈ ഗോവയിൽ പൂക്കളുകൊണ്ട് പല പരിപാടികളാണ്, കല്യാണം, ബർത്ത്ഡേ ഇതിനൊക്കെ വേണ്ടിയിട്ട്. ഇത് പല മോഡലിലുള്ള ശർക്കരകളാണിത്, കട്ട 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 ശർക്കരകൾ. ഇത് ജപമാല എന്നല്ല കേട്ടോ, ഇത് പന്നിയിറച്ചിയാണ്. പന്നിയിറച്ചി അരച്ചിട്ട് ഉണ്ടാക്കിയതാണ്, സോസേജ് ആക്കി ഉണ്ടാക്കിയിട്ടുള്ളതാണ്.
Sausage, sausage.
Sausage. This one kilo?
800, 900 rupees kilo.
Honey, honey?
Vinegar.
Vinegar. കുപ്പിയിലുള്ളത് വിനാഗറാണ്. ഞാൻ വിചാരിച്ചത് തേനാണെന്നാണ്. ഇത് എല്ലുള്ള പോർക്കാണ്. അതിന് കിലോന് 350 രൂപയാണ് ചാർജ്.
ഇവിടെ മാർക്കറ്റിന്റെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആകെ കൺഫ്യൂഷനാണ്. പുറത്തിറക്കി കഴിഞ്ഞാൽ എവിടെയാണ് ഏതാണെന്നൊക്കെ ആകെ പ്രശ്നം. അപ്പൊ എന്താ വെച്ചാൽ വരുമ്പോ ഈ ഗാന്ധിയ മാർക്കറ്റിനുള്ളിൽ കയറുമ്പോ ശ്രദ്ധിക്കണം.
ഇത് മൊത്തം ജ്വല്ലറി ഏരിയ ആണ്.
മഡ്ഗോവിൽ ഈ ഒരു ബിൽഡിംഗ് കാണാം, ഒരു ജംഗ്ഷനിൽ. അവിടുന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ ഗാന്ധി മാർക്കറ്റ് ഉള്ളത്.
ഇതുപോലെ ട്രൗസർ ഇട്ട ആളുകളാണ് ഇവിടെ കൂടുതൽ കാണുക. ഞാൻ നേരത്തെ കാണിച്ച ബിൽഡിംഗ് ഉണ്ടല്ലോ, അത് നമ്മളെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് ആണ്. അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ ഗാന്ധി മാർക്കറ്റിൻ്റെ അവിടേക്ക് എന്ന് ചേരാം.
ഇത് ഗോവയിലത്തെ ഷവർമ കംപ്ലീറ്റ് മസാല പുരട്ടി ആകെ കൊളാക്കി. അന്തർ ഈ കനലിൽ കുഴിച്ചിട്ടാണ് സംഭവം. മോഡൽ ദൂസര മോഡൽ കേരള നെയ്യ്.
केरला नहीं है, केरला में दूसरा कोयला डालता है।
5 पीस है।
Yes, 5 piece.
एक फुल कितना रुपया है?
320. 320.
320. Then how to close? Close नहीं है, क्लोज नहीं है.
हाँ?
ഇനി ഒരു 10 മിനിറ്റ് ആയ സംഭവം സൂപ്പർ ആയിരിക്കും. ഇതാണ് എന്റെ ആള്, ചീഫ് കാഷ്യർ.
യെസ്, കോഴീന്റെ തലന്റെ അവിടെ കമ്പിന്റെ ഉള്ളിൽ കൂടി കയറ്റുകയാണ്, സൂപ്പ് ഉണ്ടാക്കുകയാണ്. ഗോവൻ സൂപ്പാണ്, ഗോവൻ സൂപ്പ്.
സകല മസാല ഇട്ട് കൊളാക്കിക്കുന്ന അവർ കോഴി ചുടുന്നത്. ഇത് ബുള്ളറ്റിൻ്റെ ഒപ്പം വേറൊരു ചെറിയൊരു കൂട, കുട്ടികളെ കൊണ്ടുപോകുന്ന മോഡൽ.
ഗോവ.
അതിൽ കാര്യമായിട്ട് എന്തോ പൂവെന്തോ കൊണ്ടുപോകുന്നുണ്ട്. നല്ല രസമുണ്ട് ഈ വണ്ടി കാണാൻ. ബുള്ളറ്റാണ് സംഭവം വണ്ടി, മറ്റേ ചെറിയൊരു വണ്ടി സ്റ്റൈലായിക്കുന്നത്. ഇവിടുത്തെ ഗോവൻ ലേഡീസിൻ്റെ ഡ്രസ്സ് ഇങ്ങനെയാണ്, മുട്ടുവരെയുള്ള ഉണ്ടാവുള്ളൂ. പിന്നെ ട്രൗസറും ഒരു ജ്യൂസും നെയ്റോസ്റ്റും രാത്രിക്കത്തെ ഭക്ഷണം. ഇനി ഉറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.